അപ്പോൾ ഈ കാണുന്ന ഏതാണെന്നറിയോ? നമ്മുടെ കേരളത്തിലെ ഫസ്റ്റത്തെ തിയേറ്ററാണ് ജോസ് തിയേറ്റർ. നമ്മുടെ Thrissur റൗണ്ടിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അകത്ത് നല്ല പാർക്കിംഗ് ഏരിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഫ്രണ്ടിൽ കൗണ്ടറാണ്. നമ്മുടെ വിഷ്ണുവായിട്ട് കമ്പനിയുള്ള ആളാണ്. അപ്പോൾ അഞ്ഞൂറ്റി പത്ത് രൂപയായിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ്.
അതിനകത്ത് ന്യൂസ് കേൾക്കുന്നുണ്ടാവും. അഞ്ഞൂറ്റി പത്താ, അഞ്ഞൂറ്റി എൺപത്തി ചില രൂപയാണ് ഇത്.
ഏ
ഇവിടെ ഓൺലൈൻ ബുക്ക് ചെയ്താണ്.
ഓൺലൈൻ ബുക്ക് ചെയ്തോ? നമ്മുടെ കൂടെ വിഷ്ണു ഉണ്ട്, ആയിരത്തിനുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വരണുള്ളൂ. അപ്പോൾ ഞങ്ങൾ മുകളിലോട്ട് കയറണം കേട്ടോ. സംഭവം തിയേറ്റർ അടിപൊളിയാക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ലെന്നൊരു രക്ഷയില്ല കേട്ടോ.
ആ കാണുന്ന കേട്ടോ.
അപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ ഭാരവാഹികളാണ് കേട്ടോ. ഇപ്പോഴത്തെ പഴയ തുടങ്ങിയ ടൈമിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവരൊക്കെയാണ് തുടങ്ങി വെച്ചത്. അപ്പോൾ ടിക്കറ്റ് കീറി നമുക്ക് ഗ്ലാസ് വാങ്ങി അകത്തിക്കാണ്ട് കിടക്കാം.
പ്ലീസ് പ്ലീസ്.
തര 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 തല്ലുകൂടാതെ തല്ലുകൂടാതെ. അപ്പോൾ അന്ന് അന്നത്തെ പ്രൊജക്ടർ അടക്കം ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. മെർക്കുറി കത്തിച്ചിട്ടാണ് ഇത് പ്രവർത്തിച്ചിരുന്നത് കേട്ടോ.
പ്രകാശമൊക്കെ വരണം അല്ല, അതിനുള്ളിൽ മെർക്കുറി വെക്കും, അതിനുള്ളിൽ കത്തിക്കും, എന്നിട്ട് അടച്ചു വെക്കും.
എവിടെ?
അപ്പൊ ഇതിൽ കൂടെ പ്രകാശം വരും. ഇത് റീല് ഇതിൽ കൂടെ ഇറങ്ങണം. അതിനുള്ളിൽ സംഭവങ്ങളുണ്ട്. ഇതിൽ കൂടെ താഴത്തേക്ക് ഇത് ഇറങ്ങും, എന്നിട്ട് താഴത്ത് ലോഡാവും. അപ്പൊ ഈ ഈ സാധനങ്ങൾ ഇങ്ങനെ പോകുമ്പോ ഇതിൽ കൂടെ പ്രകാശം ഇങ്ങനെ വന്നോണ്ടിരിക്കില്ല, അത് നേരെ ഏർ പ്രതിഫലിക്കും.
ഓ ആ ഇതിലെ പ്രതിഫലിക്കും.
യെസ്, പിന്നെ മെർക്കുറി കത്തിക്കണ ആ ക്യാമറ അത്.
നിന്റെ ഇതാ ആര് പറഞ്ഞത് ഇതൊക്കെ?
എനിക്കുണ്ടൊരു കുഞ്ഞാട് നൂറ്റി അമ്പത്തി മൂന്ന് ദിവസം.
ദേവസ്വരം നൂറ്റമ്പത് ദിവസം. പിന്നെ ഏതാ?
പറക്കും തളിക നൂറ്റി അമ്പത്തൊന്ന് ദിവസം.
ശാന്താമോ നമ്മുടെ പറക്കുന്നറിയ.
നൂറ്റി അമ്പത്തി മൂന്നുണ്ടാ
എവിടെ
മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
എവിടെ
പിക്നിക്ക് പണ്ടത്തെ പടം
എവിടെ മേരിക്കുണ്ട് കുഞ്ഞാടോടെ? ഞാൻ കണ്ടില്ല.
നൂറ്റി അമ്പത്തി മൂന്ന്.
അത് ദിലീപിന്റെ അല്ലേ?
മുകളില്
ആ മേരിക്കുണ്ട് കുഞ്ഞാട്.
സി ഡി മൂസ താഴെ നൂറ്റി അമ്പത്തി ആള്.
എവിടെ സീഡി മൂസ? എവിടെ എവിടെ? ആ അതെ നമ്മുടെ C D Moosa.
ഡ്രാക്കു Dracula Dracula
ഈ C D Moosa C D Moosa
C D Moosa കാണണ്ട. നൂറ്റമ്പത് ദിവസം ഇവിടെ. ശ്യാമള ഏതാ? വീടി
ഡ്രാക്കുള
ഏ ആ ഡ്രാഗുല ഡ്രാഗുല ശരിയാണ് ശരിയാണ്.
വിനോദയാത്ര
നൂറ്റി അമ്പത്തി മൂന്ന് മുകളില്.
ട്വന്റി ട്വന്റി. ഏ ട്വന്റി ട്വന്റി നൂറ്റമ്പത് ദിവസം.
ദിലീപിനെ അടിച്ചല്ല കേട്ടോ, നോക്ക് ടോപ്പ്.
ജംഗിൾ ആട് ടു ആട് ടു നാടോടി.
മായാമോഹിനി, അത് മായാമോഹിനി അല്ലേ? നൂറ്റി അമ്പത്തി ആരംഭം ആരംഭം എഴുതി വൈശാലി വൈശാലി നൂറ്റി പതിനൊന്ന്.
അപ്പം അന്ന് ഹിറ്റായി ഓടിയിരുന്ന സിനിമകളാണ് കേട്ടോ. ഇത്രയൊക്കെ ഓടിയിട്ടുണ്ട്, ഇത്രയധികം ദിവസങ്ങൾ ഇവിടെ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏറം സിനിമ കാണാനായിട്ട് നമ്മൾ വന്നേക്കാം ടോവിനോടാ. അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. ഇപ്പം നല്ല തിരക്കായി, ഹൗസ് ഫുള്ളാണ് ശരിക്കും പറഞ്ഞാൽ. വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ. അകത്ത് കയറിയാൽ സൈനപ്പാണ്.
ഇത് കാണാൻ പോവാണ്.
അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Van
Three D three D.
three D ആണ്. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. തിരക്ക് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തിരക്ക് കുറച്ച് കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറാണ്. അപ്പോൾ ഇന്ന് പുലിക്കളി കഴിഞ്ഞപ്പോൾ നമുക്കിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ എടുത്താൽ കൊള്ളാമെന്നുള്ള രീതിയിൽ നോക്കിയപ്പോൾ നമ്മുടെ ജോസ് തിയേറ്റർ നമ്മുടെ മുന്നിൽ കണ്ടത്. കുറച്ച് പഴയതായതുകൊണ്ട് നമ്മൾ അവിടെ കയറി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് നമ്മൾ ഇന്ന് കരുതി എടുത്താണ് കേട്ടോ.
അവിടെ സൗണ്ട് ഇല്ലടാ
പറയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴി വരുമ്പോൾ കയറിക്കോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഈ പടത്തിനല്ലേ.
സൗണ്ട് തന്നെ ഒരു രക്ഷയില്ല എന്നൊരു രക്ഷയില്ല. കേരള ഫസ്റ്റ് തിയേറ്റർ അവിടെ ഇരിക്കാൻ കണ്ട Thrissur Jose theatre.